Chembaneerpoovu സീരിയലിന്റെ പ്രോമോ വിശേഷമാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. ചന്ദ്രമതി സുധിക്ക് വേണ്ടിയിട്ട് സ്വർണം എടുത്തു കൊടുത്ത കാര്യം അവിടെ ആർക്കും അറിയില്ലല്ലോ. ആ സ്വർണം നമ്മുടെ സച്ചിയും രേവതിയും തിരികെ ചോദിക്കുകയാണ്. അച്ഛമ്മയുടെ ബർത്ത്ഡേക്ക് ഒരു ചെയിൻ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ സ്വർണം തിരികെ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്ന കാര്യം അറിഞ്ഞുകൊണ്ട് നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയ്ക്ക് അരികെ ചെന്നിട്ട് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയും പണം അറേഞ്ച് ചെയ്തിട്ട് ആ സ്വർണം പണയം വെച്ചത് തിരികെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ സ്വർണം വിറ്റു എന്നുള്ള ചന്ദ്ര അറിയുന്നത്. ഇനിയിപ്പോ താൻ എന്ത് ചെയ്യുന്നുള്ള കാര്യം അറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് സുധി ആ സ്വർണം പണയം വിൽക്കുന്നതിന് മുമ്പായിട്ട് അതിന്റെ എല്ലാത്തിന്റെയും ഫോട്ടോസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ വെച്ചിട്ട് ഇവര് രേവതിയുടെ സ്വർണത്തിന് പകരമായിട്ട് മുക്കുപണ്ടം അവിടെ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സച്ചിൻ രേവതിയും ചോദിക്കുമ്പോൾ ഇവര് ഈ മുക്കുപണ്ടാണ് എടുത്തു കൊടുക്കുന്നത്. ആ സ്വർണവുമായിട്ട് സച്ചിൻ രേവതിയും അച്ചമ്മയ്ക്ക് ചെയിൻ മേടിക്കാനാണല്ലോ ഇവരിത് മേടിച്ചത്. സ്വർണം വിറ്റിട്ട് വേറെ ചെയിൻ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കൊടുക്കുമ്പോഴാണ് ഇത് മുക്കുപണ്ടാണെന്നുള്ള സത്യം നമ്മുടെ സച്ചിയും രേവതിയും അറിയുന്നത്. അപ്പോൾ എന്തോ ഒരു സംഭവം തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ള സത്യം സച്ചിക്കും രേവതിക്കും മനസ്സിലാവാണ്. അച്ചമ്മയുടെ പിറന്നാൾ ദിവസമാണ് പിറ്റേ ദിവസം. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ ഇനി വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയെ കൊണ്ട് തലയെ തൊട്ടിട്ട് സത്യമൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി തൽക്കാലം ഒന്നും പറയുന്നില്ല എന്നുള്ള മട്ടിൽ അടങ്ങി നിൽക്കുകയാണ്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയുടെ പിറന്നാളിന്റെ ആഘോഷപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സച്ചിയുടെ ഒരു ഭാവം ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ രേവതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട്. ഇതിന്റെ പുറകിൽ ഉറപ്പായിട്ടും സുധി ആയിരിക്കും എന്നുള്ള സത്യം നമ്മുടെ സച്ചിക്ക് ആദ്യം അറിയാം. പക്ഷെ അത് എങ്ങനെയെങ്കിലും തെളിയിക്കണല്ലോ, എന്നാൽ മാത്രമല്ലേ ഇവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിന് അച്ഛമ്മയുടെ പിറന്നാൾ കഴിയുന്നത് വരെ സച്ചിയും രേവതിയും കാത്തു നിൽക്കുന്നുണ്ട്. പിറന്നാളിനോടനുബന്ധിച്ച് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയ്ക്ക് നല്ല കിടിലൻ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ സ്വർണ്ണം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ പൈസ കൊണ്ടുള്ള ഒരു ഗിഫ്റ്റ് നമ്മുടെ സച്ചിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് തന്നെ അച്ഛമ്മയുടെ പിറന്നാൾ ദിവസം അച്ഛമ്മയുടെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരികളെ, അന്ന് അച്ഛമ്മ ഇരുന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ രണ്ടുപേരുടെ ഫോട്ടോ നോക്കിയിട്ട്, അവരെ അച്ഛമ്മയുടെ പിറന്നാൾ ദിവസം വീട്ടിലേക്ക് കൊണ്ടുവരാണ് നമ്മുടെ സച്ചി ചെയ്യുന്നത്. പിറന്നാളിന് അച്ഛമ്മയുടെ മനസ്സ് നിറയ്ക്കുന്ന ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾക്ക് അച്ഛമ്മ ഒരു സ്പെഷ്യൽ സാധനം കൊടുക്കുന്നുള്ള കാര്യം എല്ലാവരുടെ പറഞ്ഞതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സ്പെഷ്യൽ സ്പെഷ്യൽ ഗിഫ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പണം കൊണ്ടാണ് മേടിച്ചു കൊടുത്തത്. എന്നാൽ നമ്മുടെ സച്ചിക്കും രേവതിക്കും ആണെന്നുണ്ടെങ്കിൽ പണത്തിന്റെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും അച്ഛമ്മയുടെ മനസ്സ് നിറയുന്ന നല്ല കിടിലൻ ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. സച്ചി ഈ ഫ്രണ്ട്സിനെ തിരികെ കൊണ്ടുവരികയും അച്ഛമ്മയുടെ അരികിൽ കൊണ്ട് കാണിച്ചിട്ട് അച്ഛമ്മയുടെ മനസ്സ് നിറപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ജീവിതത്തിന്റെ, അച്ഛമ്മയുടെ ജീവിതത്തിലുള്ള ഓരോരോ കാര്യങ്ങളെ കുറിച്ചിട്ടും പറഞ്ഞ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും ഒരു പാഠം, അതൊരു മാതൃകയാക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ രേവതി ദേവുവിന്റെ ഫോൺ മേടിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് എല്ലാവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. അങ്ങനെ ആ ഗിഫ്റ്റ് നമ്മുടെ സച്ചിക്കും രേവതിക്കും തന്നെ കിട്ടുവാണ് കേട്ടോ. അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് എന്തായാലും കിട്ടാൻ വേണ്ടി പോകുന്നത് വലിയൊരു ഗിഫ്റ്റാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയ്ക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് നമ്മുടെ ബാമയുടെ വീട്ടിലുള്ള TV ഒക്കെ എടുത്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അതിന്റെ എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞതാണ്. അതിന്റെ എല്ലാത്തിന്റെയും ലിങ്ക് സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് സുധിയാണ് ഈ സ്വർണം എടുത്ത് എന്നുള്ള കാര്യങ്ങൾ അടക്കമുള്ള എപ്പിസോഡിന്റെ ലിങ്കുകൾ ഞാൻ കറക്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടോളൂ കേട്ടോ. അങ്ങനെ അച്ഛമ്മന്റെ പിറന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛമ്മ പടിയിറങ്ങിയ ഉടനെ തന്നെ ഈ വെടി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. പക്ഷേ ആ സമയത്ത് അമ്മയും മോനും നൈസായിട്ട് രേവതി തന്നപ്പോഴേ ആ സ്വർണം മുക്കുപണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്യാണ്. എന്തിന് നമ്മുടെ കലാവതി അടക്കം നമ്മുടെ രേവതിക്ക് കൊടുത്തത് മുക്കുപണ്ടാണ് എന്നുള്ള രീതിയിൽ വരെ ചന്ദ്രമതി ആക്കി തീർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ എങ്ങനെയും ഈ സത്യം തെളിയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ 18 അല്ല 19-ാമത്തെ അടവടക്കം പ്രയോഗിക്കുന്നുണ്ട്. അമ്മയ്ക്കും മോനും നല്ല പേടിയാണല്ലോ, അമ്മയുടെ വായിന്നൊന്നും കിട്ടില്ല എന്നുള്ള കാര്യം നമ്മുടെ സച്ചിക്ക് അറിയാം. കാരണം അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനേക്കാളും PhD എടുത്ത ആളാണല്ലോ. അതുകൊണ്ട് തന്നെ എങ്ങനെയും സുധിയെ കൊണ്ട് ആ സത്യം പറയിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് സച്ചി നടക്കുന്നത്. അതിനിടയ്ക്ക് ഈ സുധിയുടെ ഭയവും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ശ്രുതിക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നി. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സുധിയുടെ അടുത്ത് കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് താൻ രേവതിയുടെ സ്വർണ്ണം എടുത്ത് വിറ്റു എന്നുള്ള സത്യം ശ്രുതി അറിയാണ്. ശ്രുതി അറിഞ്ഞിട്ട് ശ്രുതിയാണെങ്കിൽ ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. ഒരിക്കലും തൻ്റെ അടുത്ത് പറയാതെ അങ്ങനെ ഒരു കാര്യം ചെയ്തതിന്റെ പേരിൽ ആന്റിയുടെ അടുത്തും അതുപോലെ തന്നെ സുധിയുടെ അടുത്തും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സുധിക്ക് 4 ലക്ഷം രൂപ നഷ്ടം വന്നതും ആൾക്കാർ സാധനങ്ങൾ പറ്റിച്ചുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ നിന്ന് മനസ്സിലാവുന്നത് സുധിക്കാണെന്നുണ്ടെങ്കിൽ 4 ലക്ഷം രൂപ സാധനങ്ങൾ വിറ്റ് 1 ലക്ഷം രൂപ പ്രോഫിറ്റ് വന്ന കാര്യത്തെക്കുറിച്ചാണല്ലോ വീട്ടിൽ വന്നത്. ആ പ്രോഫിറ്റ് ചെയ്ത് വന്ന പണം എന്ന് പറയുന്നത് രേവതിയുടെ സ്വർണം വിറ്റതാണ് എന്നും ഈ നഷ്ടം ഡീലേഴ്സിനൊക്കെ പണം കൊടുക്കണമല്ലോ. കടയിൽ നിന്ന് സാധനങ്ങൾ കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് സുധിക്ക് വന്ന നഷ്ടങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ സുധി എല്ലാവരിൽ നിന്ന് മറച്ചു വെച്ച സത്യങ്ങളൊക്കെ നമ്മുടെ സച്ചി എല്ലാവരുടെ മുമ്പിൽ കൊണ്ടൊരു ഫിലിം പ്രദർശിപ്പിക്കുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോഴും സച്ചി വിചാരിക്കുന്നത് സുധിയെ കൊണ്ട് ഇപ്പൊ സത്യം പറയിപ്പിക്കുക എന്നുള്ള കാര്യമാണ്. ആ പണം എവിടുന്നാ കിട്ടിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സുധിയുടെ ഫ്രണ്ട് തന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. സുധിയുടെ ഫ്രണ്ട് എന്ന് പറയുന്നത് ആനന്ദിനെയാണ് കേട്ടോ പറയുന്നത്. അയാളാണെന്നുണ്ടെങ്കിൽ പലിശയ്ക്ക് പണമൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ആയിരിക്കും കുറച്ച് പേരൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ഈ കാര്യത്തിന് സച്ചിക്കും രേവതിക്കും കട്ട സപ്പോർട്ടുമായിട്ട് നമ്മുടെ വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും ഉണ്ട് കേട്ടോ. ആനന്ദിനെ പോയി കാണുന്ന സമയത്ത് ആനന്ദ് സുധിക്ക് ഒരു 10 രൂപ പോലും കടമായിട്ട് കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അല്ലെങ്കിലും സുധിയെ പോലെ ഒരാൾക്ക് ഇത്രയും വലിയ തുകയൊന്നും കൊടുക്കില്ല എന്നുള്ള കാര്യം പറയാണ്. അത് മാത്രമല്ല, ആനന്ദിന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവൻ ഈ പണിക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. ആ പൈസ ബാങ്കിലിട്ടിട്ട് പലിശ തന്നിട്ട് ജീവിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അതും കിട്ടില്ല. പിന്നെ ബാമേൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ ചന്ദ്ര എല്ലാ കാര്യങ്ങളും പറയല്ലോ. അങ്ങനെ ബാമയുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സച്ചിൻ രേവതിയും കൂടി മാക്സിമം പയറ്റി വീട്ടിൽ പോയിട്ട് സംസാരിച്ച് സത്യം ഇങ്ങനെ പുറത്ത് വരുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് എത്തുകയാണ്. അങ്ങനെ ആ ചാൻസ് മിസ്സാവാണ് കേട്ടോ ചെയ്യുന്നത്. അവസാനം ചെറിയൊരു കൂടോത്രം, ഒരു നാരങ്ങയിൽ കൂടോത്രം ചെയ്തിട്ട് ആരാണോ ഈ സ്വർണം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുഖം ഒരു വശത്തേക്ക് കൂടുന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അമ്മയ്ക്കും മോനും ആണെന്നുണ്ടെങ്കിൽ ടെൻഷൻ തുടങ്ങുക. അങ്ങനെ 24 മണിക്കൂറിനുള്ളിൽ സച്ചി പറഞ്ഞതുപോലെ തന്നെ സുധി സത്യങ്ങളൊക്കെ എല്ലാവരുടെ മുമ്പിലും പറയേണ്ട അവസ്ഥ വരികയാണ് ചെയ്യുന്നത്. അതോടുകൂടി ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആകെ നാണം കെട്ട് വല്ലാത്തൊരവസ്ഥയിലാകുന്നുണ്ട് രേവതിയുടെ മുമ്പിൽ. അത് മാത്രമല്ല, ചന്ദ്രയുടെ അടുത്ത് ഇനി ഒരിക്കലും മിണ്ടില്ല, ചന്ദ്രയുടെ കയ്യിൽ നിന്നൊരു തുള്ളി പച്ച വെള്ളം പോലും നമ്മുടെ രവി മേടിച്ചു കുടിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞ് ചന്ദ്രയും അതുപോലെ തന്നെ രവിയും തമ്മിൽ അകലുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് കേട്ടോ വരാൻ വേണ്ടി പോകുന്നത്. ആ എപ്പിസോഡിന്റെ എല്ലാം എന്ന് വെച്ചാൽ സ്വർണം തിരികെ ചോദിക്കുന്നത് മുതൽ സുധിയാണ് ആ സ്വർണം എടുത്തത് എന്നുള്ള കാര്യം വരെയുള്ള എപ്പിസോഡിന്റെ വിശേഷങ്ങൾ ഇതിന്റെ അടിയിലുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം ലിങ്ക്. കാണാത്തവരെല്ലാവരും ഒന്ന് കാണണേ.